അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മുഅ്മിൻ എപ്പോഴും ഖൗഫ് റജാഇന്റെ ഇടയിലാണ്. ഭയം, ഭക്തി എന്ന് പറയുന്നത്, പേടി എന്ന് പറയുന്നത് വിശ്വാസിക്ക് ഉണ്ടാകേണ്ട ഒരു സ്വഭാവമാണ്. ദുനിയാവിൽ എങ്ങനെ ജീവിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള പേടിയല്ല, പരലോകത്ത് ഞാൻ എങ്ങനെ ആയിരിക്കും എന്നത് ഓർത്തിട്ടുള്ള പേടി. ആ പേടി ഊക്കുകൂടുമ്പോ എന്തെല്ലാം സുകൃതങ്ങൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യും, ഖൗഫ് കൊണ്ട്, പേടി കൊണ്ട്. പരലോകത്ത് ജയിക്കണം എന്നുള്ള ആഗ്രഹവും പേടിയും രണ്ടും വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാകണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാ സമയത്തും മഹാനവർകൾ പരലോകം ആലോചിക്കുമ്പോഴൊക്കെ കരയും. കരഞ്ഞ് ആ നല്ല സൗന്ദര്യമുള്ള മുഖത്ത് രണ്ട് കറുത്ത ചാലുകൾ കാണാമായിരുന്നു എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഫീ ഖദ്ദി ഫാറൂഖിൻ മിനൽ ഖുലഫാഇ ഖത്വാനി അസ്വാദാനി മിൻ ബൂകാഇ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കവിളിൽ നല്ല സൗന്ദര്യമുള്ള ആ ശരീരത്തിൽ കവിളിൽ രണ്ട് ചാല് കാണാം, രണ്ട് കറുത്ത വര. മിനൽ ബുക്കാ, കരഞ്ഞുകൊണ്ടുവന്ന രണ്ട് അടയാളമാണത്. പരലോകം ആലോചിച്ച് മഹാനവറുകൾ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. ഒരഅറാബി വീട്ടിൽ വന്ന് ഒരു ദിവസം പറഞ്ഞു, ഉമറേ, നിങ്ങൾക്ക് അള്ളാഹു വലിയ ബറക്കത്ത് തരും, എനിക്കും എൻ്റെ കുട്ടികൾക്കും ധരിക്കാൻ വസ്ത്രമില്ല. ഞാൻ മറച്ചിരിക്കുന്നത് കണ്ടില്ലേ, ആടിൻ്റെ തോലാണ്. ആടിൻ്റെ തോല് ഊറക്കിട്ട് ശുദ്ധി വരുത്തിയാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. എനിക്കും എൻ്റെ മക്കൾക്കും വസ്ത്രം തരുമോ? യാ ഉമറൽ ഖൈറാ ജുസീതൽ ജന്ന ഉക്സൂ ബുനയ്യാതി വ ഉമ്മാഹുന്ന. നിങ്ങൾക്ക് അല്ലാഹു വലിയ പ്രതിഫലം തരും, എനിക്കും എൻ്റെ മക്കൾക്കും അവരുടെ ഉമ്മാക്ക് അഥവാ എൻ്റെ ഭാര്യക്കും വസ്ത്രം തരണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അഅറാബിയോട് ഒരു തമാശ രൂപത്തിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നില്ലെങ്കിൽ നീ എന്താണ് ചെയ്യുക? നീ എന്നോട് വസ്ത്രം ചോദിക്കുന്നു, ഞാൻ തന്നില്ലെങ്കിലോ? അഅറാബി പറഞ്ഞു, ഇദൻ അബാ ഹഫ്സിൽ അംലി അങ്ങനെയെങ്കിൽ ഞാനങ്ങ് പോകും, വേറെന്തു ചെയ്യാനാണ്? നിങ്ങളോട് പ്രതികരിക്കാനൊന്നും എനിക്ക് കഴിയില്ല, ഞാൻ വന്ന വഴിക്ക് തിരിച്ചു പോകും. ഉമർ റളിയല്ലാഹു അൻഹു പിന്നെയും ചോദിച്ചു, നിങ്ങൾ അങ്ങനെ പോയാൽ എന്ത് സംഭവിക്കാനാണ്? നിങ്ങൾ പോയി എന്ന് വിചാരിച്ച് എന്ത് വരാനാണ്? അപ്പോഴാണ് അറാബി ഒന്ന് തിരിഞ്ഞു നിന്നത്. തിരിഞ്ഞു നിന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, വല്ലാഹി അൻഹുന്ന ലതുസ്അലന്ന യൗമാ തകൂനുൽ അതിയാതു സമ്മാ ഇമ്മാ ഇലാ നാരിൻ വ ഇമ്മാ ജന്നാ. ഉമറേ, പരലോകം ആലോചിക്കണം. അള്ളാഹു നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി എണ്ണി എണ്ണി ചോദിക്കുന്നൊരു ദിവസം വരാനുണ്ട് എന്ന ചിന്ത വേണം. ധർമ്മങ്ങളൊക്കെ വലിയ രൂപത്തിൽ രൂപപ്പെട്ടു വന്ന് വലിയ പ്രതിഫലം ലഭിക്കുന്ന ദിവസമാണെന്ന്. ഒരു ദിർഹം ധർമ്മം ചെയ്ത ഒരു മനുഷ്യന്റെ ദിർഹമിനെ അള്ളാഹുവാണല്ലോ അത് വികസിപ്പിക്കുന്നതും പർവ്വതീകരിക്കുന്നതും. എത്രയാണതിൻ്റെ കണക്ക്? അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യമനുസരിച്ച് അള്ളാഹു അങ്ങനെ വലുതാക്കും. കൊടുത്ത ആളുടെ ആത്മാർത്ഥതയും കൊടുത്ത ധനത്തിൻ്റെ നിസ്വാർത്ഥതയും അതിൻ്റെ ക്ലിയറുമൊക്കെ പരിഗണിച്ചതിനെ പർവ്വതീകരിക്കപ്പെടും. യൗമാ തകൂനുൽ ഹാത്തിയാതു സമ്മാ. ധർമ്മങ്ങളൊക്കെ വലിയ രൂപത്തിൽ രൂപപ്പെട്ടു വരുന്ന ദിവസം. ഉമറേ, അന്നത്തെ ദിവസം അറിയില്ലേ, ജനങ്ങളെല്ലാവരും അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ ഇമ്മാ ഇലാ നാരിൻ വ ഇമ്മാ ജന്നാ. ഈ നാല് വരികൾ കേട്ടപ്പോഴേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിലക്കാത്ത രൂപത്തിൽ കരയുന്നു. കരഞ്ഞ് കരഞ്ഞ് ഹത്ത ഖ്ളല്ലത്ത് ലിഹിയതുഹു, താടി രോമങ്ങൾ നനഞ്ഞു കുതിർത്തു. അറാബി പരലോകം ഓർമ്മപ്പെടുത്തിയപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നനഞ്ഞതിന് ശേഷം അറാബിയോട് പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കണം, ഒന്ന് നിൽക്കണം. അകത്തേക്ക് പോയി ധരിച്ചിരുന്ന കമീസ് അഴിക്കുന്നു. ഒരു തുണി മാത്രമാണ് പിന്നെ ശരീരത്തിലുള്ളത്, ഒരു ഷാള് പുതക്കാനും ഉണ്ട്. മേലെ ധരിച്ചിരുന്ന കുപ്പായം ഊരിയിട്ട് അവിടെയുള്ള ഒരാളെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി കൊടുക്കൂ, അദ്ദേഹവും കുടുംബവും ധരിച്ചോട്ടെ. വല്ലാഹി ലാ അംലിക്കു ഗൈറഹു, മറ്റൊരു വസ്ത്രം എനിക്കില്ല.
എനിക്ക് ധരിക്കാനുള്ള ഒരു ഖമീസ് ഇത് മാത്രമാണ്. ഇത് ഞാൻ കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ പദ്യം കേട്ടിട്ടല്ല, പരലോകം ഓർമ്മപ്പെടുത്തിയപ്പോൾ. പരലോകത്തിന്റെ വിഷയം പറഞ്ഞില്ലേ, മനസ്സിൽ വന്ന ഒരു ഖൗഫാണവിടെ. ഇവിടെയും കണ്ടില്ലേ നിങ്ങൾ ധർമ്മം ചെയ്യുന്ന ആളുകൾ എന്താ പറയുന്നത്? ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംത്വരീറാ. ഇങ്ങനെ മിസ്കീന്മാരെ പരിഗണിക്കുന്നത്, അനാഥകളെ നല്ല രൂപത്തിൽ പോറ്റി വളർത്തുന്നത്, പാവപ്പെട്ട ആളുകൾക്ക് ഒത്താശകൾ ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം റബ്ബിൽ നിന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. യൗമൻ അബൂസൻ ഖംത്വരീറാ, വല്ലാതെ വിഷമിക്കുന്ന രൂപത്തിൽ ചുളിയുന്ന മുഖം ചുളിയുന്നൊരു ദിവസം. എങ്ങനെ മാറ്റിയാലും ആ ചുളിവ് മാറ്റാൻ കഴിയൂല. ദുഃഖിച്ചു നിൽക്കുന്ന ആളുകൾ, സങ്കടപ്പെടുന്ന ആളുകൾ, അവരുടെ നല്ല സൗന്ദര്യമുള്ള ദുനിയാവിലെ മുഖങ്ങളൊക്കെ ചുളിഞ്ഞുപോയി. വിഷമത്തിന്റെ ഊക്ക് കാണാം ആ മുഖത്തേക്കൊന്ന് നോക്കിയാൽ. ആ ദിനം പേടിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞില്ലേ സഹോദരങ്ങളെ? ആ പേടിയാണ്, ആ ഭയമാണ് സത്യത്തിൽ സ്വർഗപ്രവേശനത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. സ്വർഗം കൊടുക്കുന്നിടത്തൊക്കെ അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്തു രണ്ട് സ്ഥലത്തുമല്ല. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അവിടെയും പറഞ്ഞു സ്വർഗം വലിമൻ ഖാഫ, ഖൗഫുള്ളവർക്കാണ് സ്വർഗം. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. സ്വർഗം അല്ലാഹു തആല കൊടുക്കുന്നതിന്റെ പിന്നിൽ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഖൗഫ്, അള്ളാഹുവിനോടുള്ള ഭയം. പടച്ച റബ്ബിനോട് ഖൗഫുള്ളവർക്ക് പരലോക വിജയത്തെ സംബന്ധിച്ച് വിജയിക്കൂലേ ഇല്ലേ എന്നൊരു ഭക്തി, ഒരു പേടി. അള്ളാഹുവിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവനാണ് ഞാൻ. പരലോകം എന്നൊരു യാഥാർത്ഥ്യം വിശ്വസിക്കുന്നത് കൊണ്ട് അവിടെ എനിക്ക് ജയിച്ചേ പറ്റൂ, അവിടെ ഞാൻ തോറ്റുപോകുമോ എന്നൊരു പേടി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പിടികൂടിയത് ആ അറാബി ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ, ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ, നിങ്ങൾ നോക്ക്, എന്തെങ്കിലും ചില്ലറ കൊടുത്തു വിട്ടാൽ മതി. പക്ഷേ ചോദിച്ചത് വസ്ത്രമാണ്, ധരിക്കാൻ മറ്റൊരു കൂട്ടുവസ്ത്രം വീട്ടിലില്ല. അപ്പോഴാണ് ധരിച്ചത് അഴിച്ചു കൊടുക്കുന്നത്, പരലോകം പ്രതീക്ഷിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു. അല്ലാഹു തആലാനെ ഭയം വന്നപ്പോ പിന്നെ ധരിച്ചതിനൊന്നും കാര്യമായി പരിഗണനല്ല.
അവര് ധരിച്ചത് നമ്മൾ ധരിച്ചിട്ടില്ലേ നമുക്കുണ്ടാകുമെന്നുള്ള ചിന്തയൊന്നുമില്ല. പരലോകത്തെ എനിക്ക് നന്നായി ആ പറഞ്ഞ ഇമ്മാ ഇലാ നാരിൻ വ ഇമ്മാ ജന്ന, സ്വർഗത്തിലേക്ക് എത്തണം, അതിനാണ്. ഇവിടെ നോക്ക് നിങ്ങൾ, അല്ലാഹു തആല കാരണം പറഞ്ഞത് അങ്ങനെയാണ്. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗമി വലഖാഹും നളറതൻ വസുറൂറാ. പേടിച്ച് ദാനം ചെയ്ത സുഹൃതങ്ങൾ ചെയ്ത ആളുകൾക്ക് ഫവഖാഹുമുല്ലാഹു, അല്ലാഹു തആല അവർക്ക് കാത്തു രക്ഷിച്ചു. ശർറ ദാലിക്കൽ യൗം, ആ ദിവസത്തിന്റെ എല്ലാ വിപത്തിനെയും. വിപത്ത് നിറഞ്ഞൊരു ദിവസമാണത്, ആപൽ ഘട്ടം മാത്രം നിറഞ്ഞത്. എല്ലാവരും പേടിക്കുന്നൊരു ദിവസം എന്ന് പറയുന്നൊരു ദിവസം അതാണ്. അന്ന് ആ എല്ലാവരും പേടിച്ചാലും പേടിക്കാത്ത ഒരേ ഒരാള് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. സർവ്വചരാചരങ്ങളും പേടിക്കും. മലക്കുകൾ പേടിക്കും, അമ്പിയാക്കൾ പേടിക്കും, മൗലിയാക്കൾ പേടിക്കും, സ്വാലിഹീങ്ങൾ പേടിക്കും. അല്ലാത്തവർ പിന്നെ പേടിക്കുമെന്ന് പറയണ്ടില്ലല്ലോ, എല്ലാവരും പേടിക്കും. പക്ഷെ അവരൊക്കെ പേടിക്കുമ്പോഴും പേടിയില്ലാത്ത അല്ലാഹു തആല വലിയ ബഹുമാനം നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദരവ് നൽകിയ. പിന്നെ ചോദിക്കാൻ അള്ളാഹുവിനോട് ധൈര്യപ്പെടുന്നത്, എല്ലാവരും ഭയക്കുന്ന ആ ദിവസത്തിൽ ചോദിക്കാൻ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ചെല്ലുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ പേടിച്ചില്ലേ? ഖുർആൻ പറഞ്ഞല്ലോ, വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും മുട്ടുകെട്ടിയിരിക്കുന്നൊരു ദിവസം. പേടിച്ചിട്ടാണ് അങ്ങനെ മുട്ടുകെട്ടിയിരിക്കുന്നത്. ദുനിയാവിൽ ഒരാളെ മുന്നിലും താഴെ ഇരിക്കാത്തവരും താഴെ ഇരിക്കും. നിലത്തിരുത്ത് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവരും ഇരിക്കും നിലത്ത്. മലക്കുകളും ഇരിക്കുമോ? മലക്കുകളും ഇരിക്കും. ഫജസാ കുല്ലു നബിയിൻ വ വലിയിൻ വ മലക്കിൻ, എല്ലാ അമ്പിയാക്കളും മൗലിയാക്കളും മലക്കുകളൊക്കെ മുട്ടുകെട്ടിയിരിക്കും.